മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാത്രി തന്നെ വാമദേവനും ഉണ്ണിയും ആ വർക്കറും എല്ലാം കൂടെ പലകയെല്ലാം സെറ്റാക്കി വെക്കുന്നുണ്ട്. ഇതിലൂടെ നടന്നു പോകുമ്പോഴേക്കും മഹാലക്ഷ്മി താഴോട്ട് വീഴണം. അങ്ങനെ മഹാലക്ഷ്മി മഹാലക്ഷ്മിക്ക് മരണം സംഭവിക്കണമെന്നൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. അപ്പോഴേക്കും വാമദേവൻ വർക്കറോട് ചോദിക്കുന്നുണ്ട്, എടോ ഇതൊക്കെ ശരിയായി നടക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വർക്കർ പറയുന്നുണ്ട്, ഇതിൽ ചവിട്ടുമ്പോഴേ തന്നെ താഴോട്ട് വീണോളും സാറേ, അതിനെല്ലാം എല്ലാ ഏർപ്പാടും ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ഉണ്ണി ചോദിക്കുന്നുണ്ട്, താഴോട്ട് വീഴുമോ അതോ എവിടെയെങ്കിലും തങ്ങി നിൽക്കുമോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോഴേക്കും പറയുന്നുണ്ട്, അതിനൊരു പണി സാറ് തന്നെ ഇതിനകത്തൊന്ന് കയറി നിന്ന് നോക്കൂ, അപ്പോൾ മനസ്സിലാവുമെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും വാമദേവൻ പറയുന്നുണ്ട്, താൻ അതൊന്നും പറയണ്ട, താനെല്ലാം കറക്റ്റായിട്ട് ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയാം, അത് ഞങ്ങൾ ചുമ്മാ ഒരു ജോക്ക് ചോദിച്ചതല്ലേ എന്ന് പറയുന്നുണ്ട്. പിന്നീട് പിറ്റേ ദിവസം മഹാലക്ഷ്മിയുടെ വരവും കാത്തിരിക്കുകയാണ് ഉണ്ണിയും വാമനനും. അങ്ങനെ മഹാലക്ഷ്മി അവിടെ വരുന്നുണ്ട്. അപ്പോഴേക്കും വർക്കർ പറയുന്നുണ്ട്, ആ കെണിയിൽ വീഴാൻ ആളെത്തിയിട്ടുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ഉണ്ണിയും വാമനനും വളരെ സന്തോഷിക്കുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മിയും ബാലചന്ദ്രൻ സാറും കൂടെ ഇറങ്ങി വരുന്നുണ്ട് കാറിൽ നിന്നും. എന്നിട്ട് ബാലചന്ദ്രൻ സാറ് പറയുന്നുണ്ട്, മഹാലക്ഷ്മിയുടെ എല്ലാ സ്ഥലവും ചുറ്റിക്കറങ്ങി നോക്കണം, ഇനിയും ഇതുപോലെ ഇൻസ്പെക്ഷൻ വരുമെന്ന് എല്ലാവർക്കും ഒരു ബോധ്യമുണ്ടാകണമെന്ന് പറയുന്നുണ്ട് മഹാലക്ഷ്മിയോട്. അങ്ങനെ മഹാലക്ഷ്മി അകത്തോട്ട് വരുന്നുണ്ട്. അപ്പോഴേക്കും വാമനൻ മഹാലക്ഷ്മിയോടായിട്ട് പറയുന്നുണ്ട്, മഹാലക്ഷ്മി ഭരണം ഏറ്റെടുക്കുമെന്ന് ബാലൻ സാറ് പറഞ്ഞായിരുന്നു, അത് നല്ല കാര്യമല്ലേ എന്ന് പറയുന്നുണ്ട്. ഞങ്ങളെയൊന്നും കണ്ണന് വിശ്വാസമില്ലെന്നും വിശ്വാസമുള്ളവരെല്ലാം കാര്യങ്ങൾ കൈകാര്യം ചെയ്യട്ടെമെന്നും പറയുന്നുണ്ട് വാമനൻ. അതെനിക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല എന്നും എന്നെ കണ്ണേട്ടൻ ചെയ് ഏൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ ഞാൻ കൃത്യമായിട്ട് ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മി മുകളിലോട്ട് പോകുന്നുണ്ട്. അത് കണ്ട് വാമനനും ഉണ്ണിയും വളരെ ദേഷ്യത്തോടു കൂടി തന്നെ മഹാലക്ഷ്മിയെ നോക്കുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി എല്ലാ സ്ഥലങ്ങളും ചുറ്റി നടന്ന് കാണുന്നെല്ലാമുണ്ട്. അങ്ങനെ ഇവർ ഒരുക്കി വെച്ചിട്ടുള്ള കെണിയിൽ ചവിട്ടുകയും മഹാലക്ഷ്മി താഴോട്ട് വീഴാൻ പോകുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം വാമദേവൻ ഒരു സ്വപ്നം പോലെയാണ് കാണുന്നത്. അങ്ങനെ വളരെയേറെ പൊട്ടിച്ചിരിക്കുന്നത് കേട്ടുകൊണ്ടാണ് സീമന്തിനി എഴുന്നേൽക്കുന്നത്. എന്നിട്ട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് എന്ത് പറ്റി, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പൊട്ടിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുന്നു. അപ്പോഴേക്കും സീമന്തിനി പറയുന്നുണ്ട്, ഇവിടെ അച്ഛനിക്കും മോനിക്കുമെല്ലാം വട്ടായോ, ഇവിടെ ഒരു പ്രാന്താലയമായിട്ട് ഇപ്പോൾ പ്രഖ്യാപിക്കാമല്ലോ എന്നൊക്കെ സീമന്തിനി പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴേക്കും, എടി ഞാനിപ്പോൾ ഒരു വളരെ സുന്ദരമായിട്ടുള്ളൊരു സ്വപ്നം കണ്ടാണ് എഴുന്നേൽക്കുന്നത്, അത് നടക്കാൻ പോകുന്നൊരു സ്വപ്നമാണ്, അത് കണ്ടിട്ട് എനിക്ക് ചിരി സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ചിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും പൊട്ടിച്ചിരിക്കുന്നുണ്ട് വാമദേവൻ. എന്നിട്ട് പറയുന്നുണ്ട്, എടി നമ്മൾ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങളെല്ലാം നടക്കും, നീ നോക്കിക്കോ എന്ന് പറയുന്നുണ്ട്. അത് കേട്ടുകൊണ്ട് സീമന്തിനി പറയുന്നുണ്ട്, നടക്കും നടക്കും, അച്ഛനും മോനും സ്വപ്നം കണ്ടിരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് സീമന്തിനി കിടക്കുന്നുണ്ട്. പിന്നീട് അമ്പലത്തിൽ പോകാൻ ഒരുങ്ങി ഇറങ്ങി വരുന്ന മഞ്ജുവിനെ കാണുമ്പോൾ സീമന്തിനി ചോദിക്കുന്നുണ്ട്, നീ ഇതെന്താണ് എല്ലാ ദിവസവും എങ്ങോട്ടായി പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അത് ഞാനൊരു വ്രതം നടത്തുന്നുണ്ടല്ലോ, അതിനുവേണ്ടി ഞാൻ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതാണെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോഴേക്കും സീമന്തിനി പറയുന്നുണ്ട്, നീ അമ്പലത്തിലേക്കാണെന്ന് പറഞ്ഞുകൊണ്ട് നീ എവിടെയെങ്കിലും വേറെ എവിടെയെങ്കിലും പോവുകയാണോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, എന്തിനാണ് എനിക്ക് കള്ളം പറയേണ്ട ആവശ്യമില്ല, അതൊക്കെ പറയുന്നവർക്കേ അതെല്ലാം അറിയാവുള്ളൂ, എനിക്കെന്തൊന്നിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അതേസമയം മേഘന അങ്ങോട്ട് വരുമ്പോഴേക്കും സീമന്തിനി പറയുന്നുണ്ട്, എടാ നീ ഇവളെങ്ങോട്ടാ പോകുന്നതെന്നൊക്കെ ഒന്ന് നിനക്കൊന്ന് അന്വേഷിച്ചൂടെ, നീ ഇങ്ങനെ ഇവിടെ ഓരോ കാര്യവും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരുന്നാൽ മതിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വഴക്ക് പറയുന്നുണ്ട് സീമന്തിനി. അപ്പോഴേക്കും മേഘം പറയുന്നുണ്ട്, അമ്മ എന്തിനാണ് ഏത് നേരം അവളെവിടെ പോകുന്നു, അവളെങ്ങോട്ട് എന്ത് ചെയ്യുന്നു എന്നൊക്കെ അന്വേഷിക്കുന്നത്, അവൾ എവിടെയെങ്കിലും പോട്ടെ എന്ന് പറയുന്നുണ്ട്. അവളെങ്ങനെയെങ്കിലും അവളെ മാത്രമോ ഇപ്പോൾ കണ്ണന് ഇഷ്ടമുള്ളൂ, അപ്പോൾ കണ്ണൻ്റെ അടുത്തുനിന്ന് എന്തെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ അവളെ നമ്മൾ മയപ്പെടുത്തി നിന്നിട്ടേ കാര്യമുള്ളൂ. അതുകൊണ്ട് അമ്മ ഒരിക്കലും അവളുടെ അടുത്തോട്ട് ഇങ്ങനെ ചാടിക്കടിച്ചുകൊണ്ട് ചെല്ലരുതെന്ന് പറയുന്നുണ്ട്. അതൊക്കെ ശരിയാണ്, എന്നാലും നീ ഇവളെങ്ങോട്ടാണ് പോകുന്നതെന്നുള്ള കാര്യം നിനക്കൊന്ന് അവളെ ശ്രദ്ധിക്കാൻ പാടില്ലായിരുന്നു. അമ്പലത്തിലെ അമ്പലത്തിലോട്ടാണെന്നും പറഞ്ഞ് എല്ലാ ദിവസവും ഇവിടെ നിന്നും പോകുന്നുണ്ട്, എവിടെയാണ് പോകുന്നത്, ആരെയാണ് കാണുന്നത് എന്നൊക്കെ നിനക്കൊന്ന് ശ്രദ്ധിക്കാൻ പാടില്ലായിരുന്നു മേഘ എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴേക്കും മേഘനും ചെറിയൊരു സംശയം വരുന്നുണ്ട്. അങ്ങനെ മേഘൻ അമ്പലത്തിലോട്ട് പോക അവളുടെ പിറകെ പോകാമെന്ന് വിചാരിക്കുകയാണ്. പിന്നീട് അമ്പലത്തിൽ വെച്ച് സാഗറിനെ കണ്ടുമുട്ടും. സാഗറുമായിട്ട് തൊഴുത് സംസാരിക്കുന്നൊക്കെയുണ്ട്. അതിനുശേഷം അവരവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നുണ്ട്. പിരിഞ്ഞു പോകുന്ന സമയത്ത് അങ്ങോട്ടേക്ക് മഹാലക്ഷ്മി വരുന്നുണ്ട്. ആ മഹാലക്ഷ്മിയെ കാണുമ്പോഴേക്കും സാഗറും ഞെട്ടിപ്പോകുന്നുണ്ട്, മഞ്ജുവും ഞെട്ടിപ്പോകുന്നുണ്ട്. അങ്ങനെ സാഗർ ഉടനെ തന്നെ അവിടെ നിന്ന് മാറി നിൽക്കുന്നുണ്ട്. കാരണം സാഗറിനെ കണ്ടു കഴിഞ്ഞാൽ മഹാലക്ഷ്മി എന്തെങ്കിലും തെറ്റായി തെറ്റിദ്ധരിച്ചാലോ എന്ന്, അവരുടെ ബന്ധത്തിന് എന്തെങ്കിലും തകരാറ് സംഭവിക്കുമോ എന്നൊക്കെ പേടിച്ചുകൊണ്ട് സാഗർ അവിടെ നിന്ന് മാറി നിൽക്കുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി മഞ്ജുവിനെ കാണുന്നുണ്ട്. മഞ്ജുവിനെ കാണുമ്പോൾ മഹാലക്ഷ്മിക്ക് വളരെ സന്തോഷമാകുന്നുണ്ട്. എന്ന് വെച്ചാൽ അമ്പലത്തിലും ദൈവവിശ്വാസമൊന്നും ഇല്ലാതിരുന്ന മഞ്ജുവിന് ഇപ്പോൾ വളരെ വിശ്വാസവും അമ്പലവും ഒക്കെ ആയിട്ട് കഴിയുന്ന കണ്ടപ്പോൾ മഹാലക്ഷ്മിക്ക് സന്തോഷം അടക്കാനായില്ല. അങ്ങനെ മഹാലക്ഷ്മി മഞ്ജുവിനോടായിട്ട് സംസാരിക്കുന്നു, കാര്യങ്ങളെല്ലാം വിശേഷങ്ങളെല്ലാം തിരക്കുന്നൊക്കെയുണ്ട്. അതേസമയം മേഘനാഥൻ മഞ്ജുവിനെ പിന്തുടർന്ന് വരുന്നുണ്ട്. മഹാലക്ഷ്മിയുമായി സംസാരിച്ച് നിൽക്കുന്ന മഞ്ജുവിനെ കാണുമ്പോൾ മേഘന് വളരെ ദേഷ്യമാകുന്നുണ്ട്.